എത്രയും സ്നേഹമുള്ളവരെ, മലയാള കലാസാഹിത്യ സമിതിയും പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായിട്ട് നടത്തുന്ന 58-ാം പുസ്തക ദിനാചരണ പരിപാടിയിലേക്ക് ഇന്ന് മൂന്നാം ദിവസത്തിലെ പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ വർഗീസ് കുര്യൻ എന്നുള്ളൊരു പുസ്തകമാണ് നമ്മുടെ നിരൂപണം ചെയ്യുന്നത്. സുരേഷ് മുതകുളമാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ക്ഷീരവിപ്ലവത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ എന്ന് പറയുന്നത് അത് ക്ഷീര തൊഴിലാളികളാണെന്ന് വർഗീസ് കുര്യൻ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്വാതന്ത്ര്യാനന്തര ഒരു കാലഘട്ടം എടുത്ത് പരിശോധിച്ച് ഇന്ത്യ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടു. പ്രത്യേകിച്ചും എന്നൊക്കെ പറഞ്ഞാൽ ഗ്രാമീണ മേഖലകളിൽ യഥാർത്ഥത്തിൽ വികസനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ഗാന്ധിജി പറഞ്ഞ നയം വർഗീസ് കുര്യൻ അപ്പാടെ അക്ഷരം പ്രതി അതനുസരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വിശേഷം. ഏകദേശം 3 ലക്ഷത്തിൽ പരം സ്ത്രീ തൊഴിലാളികൾക്ക് അമുൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി കൊടുക്കുക വഴി സ്ത്രീ ശാക്തീകരണത്തിന് ആദ്യം തുടക്കമിട്ടു. 1949 പ്രത്യേകിച്ചും മെയ് മാസത്തിലാണ് ഒരുപക്ഷെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആനന്ദിൽ വർഗീസ് കുര്യൻ എത്തുന്നത്. 1954-ൽ അവിടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒക്ടോബർ 31-ന് അവിടെ അമുൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന് തറക്കല്ലിട്ടു. 1955-ൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു അമുൽ എന്ന് പറയുന്ന സ്ഥാപനം ഉയർത്തിവിട്ടു. ഏകദേശം ഒരു 1.5 വർഷം ഏകദേശം പിന്നിട്ടപ്പോൾ അമുൽ എന്ന് പറയുന്ന സ്ഥാപനം നല്ലൊരു സാമൂഹ്യ വിപണിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. 1956-ൽ ഏകദേശം ബേബി ഫുഡ് എന്ന് പറയുന്ന ഒരു നിർമ്മാണ പ്രക്രിയ ആരംഭിച്ചു. ഈ സമയത്ത് ഇന്ത്യയുടെ വ്യത്യസ്തമായിട്ടുള്ള ഈ ആനന്ദ് എന്ന് പറയുന്ന സ്ഥലത്തിൽ ഒട്ടേറെ ചെറുതും വലുതുമെല്ലാം തൊട്ട പല എന്തൊക്കെ പറഞ്ഞാൽ ക്ഷീരവിപ്ലവങ്ങൾക്ക് നേതൃത്വം വഹിക്കാനായിട്ട് പഠിച്ചു. വിദേശത്തൊക്കെ പോയി അദ്ദേഹം ഒരുപാട് സാങ്കേതിക വശങ്ങളൊക്കെ ഏറ്റുക. ഇത് ത്രിഭുവൻ ദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൈയടച്ചിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള പിന്തുണ പ്രത്യേകിച്ചും വർഗീസ് കുര്യൻ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് വിശേഷിപ്പിക്കുക. 1962-ൽ ഇന്ത്യയും ചൈനയും തമ്മിലോട്ട് യുദ്ധം ഉണ്ടായപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാർക്ക് കഴിക്കാനായിട്ട് ചായ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യൻ സൈനികർക്ക് ആദ്യമായിട്ട് പാൽപ്പൊടി, അതായത് 1000 ടണ്ണ് പാൽപ്പൊടിയാണ് അദ്ദേഹം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്. ഒരിടക്ക് പറഞ്ഞു ഇന്ത്യക്ക് പാൽപ്പൊടി ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നെസ്ലേക്ക് പോലുള്ള സ്ഥാപനങ്ങൾ അവർ ആദ്യം പറഞ്ഞത് എരുമ പാലിൽ നിന്ന് പാൽപ്പൊടി ഉപയോഗിക്കാൻ പറ്റില്ലെന്നാണ്, കണ്ടെത്താൻ പറ്റില്ല അല്ലെങ്കിൽ നിർമ്മിക്കാൻ പറ്റില്ലെന്നാണ്. പക്ഷേ വർഗീസ് കുര്യനൊക്കെ തിരിച്ചു കൊടുത്തു. നേരെ ഇതെല്ലാം വാദം നടത്തി അദ്ദേഹം ഈ എരുമപ്പാലിൽ നിന്ന് പാൽപ്പൊടി ഉണ്ടാക്കാം എന്നുള്ള ഒരു വിദഗ്ധമായിട്ടുള്ള ഉപദേശം കൊടുത്തു. ഏകദേശം 1962-ൽ പെൻസ്റ്റി ജി എന്ന് പറയുന്ന ഒരു എന്താണ് പാൽ ഫാക്ടറിയെ പിന്തള്ളി അമുൽ ഏറ്റവും കൂടുതൽ ലോകോത്തര ലോകോത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഡയറിയായി ഏറ്റവും കൂടുതൽ പാൽ വിതരണം നടത്തുന്ന ഒരു പ്രസ്ഥാനമായി തീർന്നു. ഏകദേശം 33 വർഷം അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, അമുൽ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഈ സമയത്ത് ഡൽഹിയിൽ പാൽ വിതരണത്തിൽ വലിയൊരു പ്രതിസന്ധിയായി. ആനന്ദ് മാതൃകയിൽ ഡൽഹിയിലും ഒരു പ്ലാന്റ് രൂപീകരിച്ചു. ആനന്ദ് മാതൃക ഡൽഹിയിലും കൂടിയും കാണിച്ചു കൊടുത്തു. പിന്നീട് അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ശ്രീലങ്കയെ പോലുള്ള ഒരു രാജ്യത്തിലും ചന്ദ്രികകുമാരയുടെ തുങ്ക അവിടുത്തെ പ്രസിഡന്റ് ചന്ദ്രികകുമാര ക്ഷണപ്രകാരം അവിടെ ചെന്ന് വലിയ ഒരു മാതൃകയിൽ അവിടെയും പാൽ വിപ്ലവത്തിലും പാൽ വിതരണത്തിലും വലിയൊരു ശൃംഖല കൊടുത്തു. അദ്ദേഹം താഴെത്തട്ടിലുള്ള തൊഴിലാളികളുടെ ക്ഷേമവും അവരുടെ സുഖവും അവരുടെ ആനുകൂല്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയും ചെയ്തു. 31 വർഷത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം 1998-ൽ അദ്ദേഹം അമുൽ എന്ന സ്ഥാപനത്തിൽ വിശ്രമിക്കുമ്പോൾ 30,000 കോടി രൂപ ആസ്തി ഉണ്ടായിരുന്നുള്ള വിശേഷിപ്പിക്കുക. 1921 നവംബർ 9-ാം തീയതി ജനിച്ച മലയാളിയായിട്ടുള്ള വർഗീസ് കുര്യൻ 2012 സെപ്റ്റംബർ 9-ന് അദ്ദേഹം മരിക്കുമ്പോൾ വിശ്രമം തന്നറിയാത്തൊരു കർമ്മയോഗിയും അതുപോലെ സംബന്ധിച്ചുള്ള ഇന്ത്യയിൽ പാൽ വിപ്ലവത്തിൽ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യയെ മാറ്റി വെച്ചിട്ടുള്ള ഈ പ്രത്യേകിച്ചും ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മകളിൽ ഏത് ഓർമ്മകൾ നമ്മുടെ സുവർണ ഓർമ്മകളാക്കി മാറ്റാനും വർഗീസ് കുര്യൻ എന്ന് പറഞ്ഞ മഹത്തായ ഒരു വ്യക്തിയുടെ ജീവിതം ചിത്രം ഒരു അണയാത്ത സ്മരണയായിട്ട് ഈ പുസ്തകത്തിൽ ഈ രചയിതാവ് സുരേഷ് മുതുകുളം നന്നായിട്ട് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മുടെ പാൽ വിപ്ലവ ചരിത്രത്തിലെ ഒരു പാഠപുസ്തകം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ പുസ്തകത്തിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് നമുക്ക് ഈ പുസ്തക നിരൂപണ പരിപാടി അവിടെ അവസാനിപ്പിക്കാം. നിസ്വാർത്ഥനായ സേവനത്തിന് നിരവധി പുരസ്കാരങ്ങൾ നൽകി രാഷ്ട്രം കുര്യനെ പലതവണ ആദരിച്ചു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വിവിധ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ലഭിച്ചു. ആദ്യകാലത്ത് കുര്യനും ഭാര്യ മോളിയും താമസിച്ചു. വീട് പിൽക്കാലത്ത് അമുൽ മ്യൂസിയമായി. ഇന്ത്യയിലെ പാൽ ഉൽപ്പാദക കർഷകരുടെ നേട്ടങ്ങൾക്ക് സാക്ഷ്യപത്രം എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച 140 പരം പുരസ്കാരങ്ങളും പ്രശസ്തി പത്രങ്ങളും അവിടെയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ വിളിച്ചെടുക്കുന്ന നന്ദി, നമസ്കാരം.